Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമുക്കിപ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടിയിരിക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മഫ്തി പോലീസാണ്, യൂണിഫോം ഇടണമെന്നൊന്നുമില്ല ഗൈസ്. ആ ഗൈസ്, നമുക്ക് എന്തായാലും സ്റ്റേഷനിലേക്ക് പോയിട്ട് വല്ല കേസുണ്ടോന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് കേസ് കണ്ടുപിടിക്കാം ഗൈസ്. ഗൈസ്, എന്തായാലും സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ഓക്കെ, നമ്മളെന്തായാലും സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എടാ, ഒന്നുമല്ല, കേസുണ്ടോ? മാഡം, അത് ഒരു മോഷണ കേസുണ്ട്. എന്തായാലും ഞാൻ മാഡത്തിന് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. അപ്പം മാഡം ഒന്ന് പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വായോ. ആ ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരു മോഷണ കേസൊക്കെ കിട്ടിയിരിക്കുകയാണ്. ത്രീ ഡി സിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റിയാണ് ഗൈസ്. ഇവിടെ അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് എന്തായാലും ആ ഒരു വീട്ടിലേക്ക് പോകാം. അതൊരു വലിയ വീടാട്ടോ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, വേഗം ആ ബ്ലംഗ്ലാവിലേക്ക് പോകാം ഗൈസ്. നമ്മളെന്തായാലും ഈ ബ്ലംഗ്ലാവിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഏഹ്, ആ സാറ് പറഞ്ഞ വീട്. സാറല്ല ഗൈസ്, നമ്മളെ താഴെയാണ് ഗൈസ്. നമുക്കെന്തായാലും കയറി നോക്കാട്ടോ. ഇവിടെ ആരുമില്ലേ ഗൈസ്? ഇവിടെ ആരും കാണാലോ കേട്ടോ. എന്തായാലും നമുക്ക് സ്റ്റെപ്പ് കയറി മേലേക്ക് പോവാം. ഇവിടെ ആരും ഇല്ലല്ലോ ഗൈസ്. അവിടെ എന്തോ കണ്ട്. അയ്യോ, ഇന്നെന്തോ ഒരു പെണ്ണുമ്പുള്ള അവിടെ കിടക്കുന്നേ. തള്ളച്ചി ഉറങ്ങാനുള്ള നേരല്ലേ? എനിക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാണ്ട്, എണീക്ക്. അയ്യോ, ഇവരുടെ കാറ്റ് പോയി ഗായ്സ്. ഇവരെ എണീക്കുന്നില്ല കേട്ടോ. ഇതിപ്പോ മോഷണ കേസ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു മർഡറായി പോയല്ലേ ഗൈസ്. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കിനി ഇത് അന്വേഷിക്കണം കേട്ടോ. നമുക്കിവിടെ വല്ല സി സി ടി വിയും കാണാൻ പറ്റുമോ? അയ്യോ, തലയടിച്ച് വീണു ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് വല്ല സി സി ടി വിയും കിട്ടിയെങ്കിൽ ഫൂട്ടേജൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. ഞാൻ എന്തായാലും എൻ്റെ ഒരാളൊക്കെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ മഫ്തിയിലുള്ള ഒരാളാണ്. രണ്ടുപേരുണ്ട് കേട്ടോ. അവരെന്തായാലും ഇപ്പോൾ വരും. എടോ, ആ ബോഡിയൊക്കെ ഒന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അതിൽ കയറ്റി വിടുക. പിന്നെ പോരാത്തതിന് ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് ഒന്ന് ന- നടപ്പിലാക്കണം. ഓക്കെ മാഡം, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ആ ഓക്കെ ഓക്കെ, നിങ്ങളെ വിശ്വാസത്തിനെടുത്താണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്തായാലും ഞാൻ ചെയ്തോളാം. ഓക്കെ മാഡം, ഞങ്ങൾ ചെയ്തോളാം. എന്ത് പറഞ്ഞാലും ഒരു ഓക്കെ. നിർത്തണോ അത്? Okay madam. നിർത്തടാ. ഗൈസ്, നമുക്കെന്തായാലും വേഗം ഇവിടെ ഒരു സി സി ടി വിൻ്റെ ഇതും കിട്ടുമോ നോക്കാം. ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി പോയോ എന്നൊക്കെ നോക്കിയിട്ട് അറിയാലോ, ആൾക്കാരാരേലും ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. എന്തായാലും ഈ ഒരു കേസ് എന്തായാലും നമ്മൾ ഈ ഒരു വലിയ ബിൽഡിങ്ങിലെത്തിയിട്ടുണ്ട്. ഇവിടെ സി സി ടി വി ഉണ്ടാകാതിരിക്കണം ഗൈസ്. എനിക്കൊരു C C T V footage കിട്ടിയാൽ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൽ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു B M W, black B M W ഇതിൽ കൂടെ പാസ് ചെയ്തിരുന്നു. പക്ഷേ നമുക്ക് ഇനി വേറെ വല്ല ഫൂട്ടേജും കിട്ടുമോ എന്ന് നോക്കട്ടോ. ഇവിടെ വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ഈ ഒരു ബിൽഡിംഗ് ഒരു അത്യാവശ്യം വലിയ ബിൽഡിങ്. നമുക്ക് ഇവിടുത്തെ സി സി ടി വി നോക്കാം. ആ ഗൈസ്, നമുക്ക് കയറി നോക്കാം ഗൈസ്. പക്ഷേ ഇവിടുത്തെ ഒരു ഈ ഒരു സി സി ടി വിയിൽ ആ ഒരു കാറ് പതിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ആ കാർ ഇതിലില്ല. പക്ഷെ മറ്റേ ബിൽഡിങ്ങിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു ബിൽഡിംഗ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു അതിൽ കൂടെ വന്നതാവുന്നത്. ഇതാട്ടോ ആ സ്ഥലം ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ വല്ല ബിൽഡിംഗ് ഉണ്ടോ നോക്കാം. ഇവിടെ ഒരു ബിൽഡിംഗ് പോലും ഇല്ല. അപ്പോൾ ഇതിൽ കൂടെ എങ്ങാണ്ടാവും ആ വണ്ടി വന്നിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് ആ ബ്ലാക്ക് ബി എം ഡബ്ല്യു പോകുന്ന ഒരു ഫൂട്ടേജ് കിട്ടിയില്ലേ, ആ അ- അത് ആ ഒരു ബിൽഡിങ് ഇതാ ഇവിടെ തന്നെ കേട്ടോ. ആ അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഇതാ ഇവിടെ തന്നെയാണ് അത്. നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്ന് ഉറങ്ങാം കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. എന്തായാലും വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് ഫ്രഷ് ആയിട്ട് വേറെ വല്ല കേസുണ്ടോ എന്ന് നോക്കാൻ പോവാ. അല്ലെങ്കിൽ ഗൈസ് ആ നമുക്കെന്തായാലും വേഗം പോവാട്ടോ. ഇനിയും വല്ല കേസൊക്കെ കിട്ടുന്നുണ്ടാവും ഗൈസ്. എന്തായാലും നമ്മൾ കേസൊക്കെ അന്വേഷിച്ച് കുറേ കേസൊക്കെ നമ്മൾ അങ്ങനെ നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഇനി എന്തായാലും ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം ഗായ്സ്. ഞാൻ എന്തായാലും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാനാരാന്നറിയില്ലേ ഗായ്സ്? ഞാനാണ് ആ മേഡത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ആംബുലൻസിലൊക്കെ വ- ആ ഒരു പെണ്ണിൻ്റെ മൃതദേഹമൊക്കെ കൊണ്ടുവിട്ടത് ഗായ്സ്. ഞാൻ എനിക്കിപ്പോൾ പോലീസ് പണീൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെറുതായിട്ട് മോഷ്ടിച്ചു. അപ്പോൾ ആ പെണ്ണുമ്പിള്ള വന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു? ആ പെണ്ണുമ്പിള്ളേനെ തട്ടി. ശരിക്കും അത് ഞങ്ങൾ രണ്ടുപേരായിട്ട് ചെയ്ത്. ഈ ഒരു പോലീസിൻ്റെ ഇതെന്നാണെങ്കിൽ ഈ ഒരു ജോബിൽ നിന്ന് ഞങ്ങൾക്ക് അധികം പൈസ ഒന്നും കിട്ടണില്ല. പക്ഷേ ഞങ്ങൾക്ക് മോഷ്ടിച്ചപ്പോൾ കുറേ പൈസ കിട്ടി. എന്തായാലും ഇവിടെ കൈ- ഇവളുടെ കയ്യിൽ കുറേ എവിഡൻസ് ഉണ്ട് നമ്മളെ പറ്റി. നമുക്കൊരു കാര്യം ചെയ്യാം, അതൊക്കെ എടുക്കാം ഗൈസ്. ഞാൻ എന്തായാലും ഇപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. നമുക്കിനില്ലേ ഇത് നശിപ്പിക്കണം. എടി വായോ, നമുക്കിത് കൊണ്ട് നശിപ്പിക്കാം. ആ ഓക്കെ, നമുക്കിത് കൊണ്ടുപോയി നശിപ്പിക്കാം. ഇതൊരിക്കലും അവളുടെ കയ്യിൽ പക്ഷേ കിട്ടാൻ പാടില്ല. അതവളുടെ കയ്യിൽ കിട്ടൂല. കാരണം ഞാനിത് നശിപ്പിച്ച് കത്തിച്ച് കളയാൻ പോവാണ്. ആ അതെന്തായാലും നല്ല ഐഡിയ തന്നെയാണ്. ഇനി ഇത് അവളുടെ കയ്യിൽ ഒരിക്കലും കിട്ടില്ല. നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. ആ അത് ശരിയാണ്. ഉം. ഇനി അവൾ നമ്മളെ എങ്ങനെ കണ്ടുപിടിക്കുന്നു നോക്കട്ടെ. അതെ, വേഗം കത്തിച്ചളയാം. ആ ഓക്കെ, വേഗം കത്തിക്കാം ഗായ്സ്. അപ്പം രാവിലെ ആയിട്ടുണ്ട് ഗായ്സ്. നല്ല സമാധാനത്തോടെ അങ്ങനെ നമ്മൾ എണീച്ചിട്ടുണ്ട്. ഓ നല്ല അടിപൊളി രാവിലെ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ആ ഒരു കേസ് ഫയൽസ് ഒക്കെ എടുക്കാം. നമ്മളത് ഈ ഈ ഒരു ഡ്രോയറിലാണൊക്കെ വെച്ചത് ഗൈസ്. നമുക്ക് നോക്കിയത് ഗൈസ്, എൻ്റെ ഈ ഒരു ഡ്രോയറിൽ തപ്പിയിട്ട് കിട്ടുന്നില്ല. ഈ ഡ്രോയറിലൊന്ന് നോക്കി നോക്കാം ഗൈസ്. ഇതിലാണ് ഇനിയിപ്പോൾ വെച്ചത് ഗൈസ്. ഇതിലും ഇല്ല ഗൈസ്, അതാരോ മോഷ്ടിച്ചു. നമുക്കാണെങ്കിൽ ഇന്ന് കേസിനത് കൊടുക്കാനുള്ളതാട്ടോ. എൻ്റെ തൊപ്പി തെറുക്കി ഇതൊക്കെ ഏ, ഞാനാണ്, എൻ്റെ കയ്യിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ എനിക്കാണ് കേട്ടോ ഗൈസ് പണി കിട്ടുക. ഇനി നമ്മൾ എന്തു ചെയ്യും മള്ളയ്യ? നമ്മളൊന്നും ചെയ്യണ്ട, ഇനി അവർ നമ്മളെ ചെയ്തോളും. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ ഇതെങ്ങനെയും കണ്ടുപിടിച്ചേ പറ്റൂ. ഇതിപ്പോൾ ഇവിടെ കാണാനേ ഇല്ല കേട്ടോ. നമ്മൾ വീട് ഫുൾ സെർച്ച് ചെയ്തു. നമ്മുടെ വീട്ടിൽ C C T V camera ഉണ്ട്. എന്തായാലും കള്ളൻ അതിൽ പതിയാതിരിക്കുമല്ലോ. നമുക്കൊന്ന് നോക്കാം. ഓ ഗൈസ്, ഞാൻ കണ്ടു. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് ഓഫീസേഴ്സ് ആട്ടോ. ഞാൻ ആംബുലൻസിൽ ഒരു സ്ത്രീയുടെ മൃതശരീരമൊക്കെ കൊണ്ടുപോയി വിടാൻ പറഞ്ഞില്ലേ, അവർ രണ്ടുപേരാണ്.
എനിക്ക് തോന്നുന്നത് ഇനി എങ്ങാനും അവരത് അടിച്ചു മാറ്റി കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ ഫസ്റ്റ് അടിക്കാനാണോ എന്ന്. എൻ്റെ പ്രൊമോഷൻ പോയിന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സംശയം, ഇനി എങ്ങാനും അവരാണോ ഇത് ചെയ്തതെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ സ്റ്റേഷനിലേക്ക് പോവാം. നമുക്ക് അവരെ ഒന്ന് ചോദിച്ച് നോക്കാം. അവരെങ്ങാനും മുങ്ങിയതാണോന്നും അറിയില്ല കേട്ടോ. നമ്മുടെ കേസ് ഫയലാണെങ്കിൽ അവരെടുത്ത് കൊണ്ടുപോയി ചെയ്തു. നമ്മൾ കളക്ട് ചെയ്ത സി സി ടി വി ഫുട്ടേജസും അങ്ങനെ കുറേ സംഭവങ്ങൾ അതിലുണ്ട് കേട്ടോ. ആ ബ്ലാക്ക് ബി എം ഡബ്ല്യൂടെ ഫോട്ടോ അടക്കം അതിലുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്പർ പ്ലേറ്റ് ഒക്കെ അതിൽ. ഞാനാണെങ്കിൽ ഇതൊന്നും എഴുതി വെച്ചിട്ട് പോലുമില്ല. ഗൈസ്, നമ്മളെന്തായാലും ഇപ്പോൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എടോ എസ് ഐ, എവിടാ മറ്റേ റോയും റോജയും? അവരോ? മാഡം, അവർ സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ട്. മാഡത്തിൻ്റെ വേണമെങ്കിൽ പോയി നോക്കാം. ആ ഓക്കെ, നിർത്ത്. കൊണയടി കേൾക്കാൻ നേരമില്ല ഇവിടെ. റോയ്, റോജ. എന്താണ് മാഡം? അതേ മാഡം, എന്തിനാണ് ഞങ്ങളെ വിളിച്ചത്? ആരാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഫയൽസ് അടിച്ചു മാറ്റിയത്? ഞങ്ങളല്ല, ഞങ്ങൾ ആ വഴി വന്നിട്ടേ ഇല്ല മാഡം, ഞങ്ങൾ കണ്ടിട്ട് പോലില്ല. ഇപ്പൊ ആരാണാവോ ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഫയൽസ് അടിച്ചു മാറ്റിയത്? ഞങ്ങളല്ല മാഡം, ഞങ്ങളെ അല്ലേ അല്ല. ഓ പിന്നെ സി സി ടി വി നിങ്ങളുടെ പ്രാതമാണല്ലേ കയറി ഇരിയണത്. മാഡം, അത് മാഡം, നിങ്ങൾ ചെറ്റത്തരം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് മാഡം എന്ന് ഉണ്ടാക്കുന്നു. ഹ, നിനക്ക് ഞങ്ങളെ അറിയില്ല. അയ്യോ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? അത് നിങ്ങളെ കാട്ടി ഉയർന്ന ഓഫീസറാണ്, നിങ്ങൾ അവരെയാണ് തല്ലുന്നത്. മാഡം, ഞാൻ ഈ തോക്കെടുത്ത് വെടിക്കട്ടെ? വേണ്ടടോ, ഞാൻ വെടിവെച്ച് കഴിഞ്ഞു. ഹും. എന്തായാലും ഇവരെ കഥ തീർന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.